നമസ്കാരം. ഈ വർഷം ജനുവരി മുതൽ ആകെ മുന്നൂറ്റി എൺപത്തെട്ട് ഇന്ത്യൻ പൗരന്മാരെ യു എസിൽ നിന്നും നാട് കടത്തിയതായി കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുകയാണ്. പാർലമെന്റിലെ ചോദ്യത്തിന് നൽകിയ മറുപടിയിലാണ് കേന്ദ്രം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേരെ ഫെബ്രുവരിയിൽ മൂന്ന് വ്യത്യസ്ത സൈനിക വിമാനങ്ങളിലായി യു എസിൽ നിന്നും നേരിട്ട് നാട് കടത്തിയതായാണ് കേന്ദ്ര സർക്കാർ സഭയിൽ അറിയിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ വാണിജ്യ വിമാനങ്ങളിൽ പനാമ വഴി അമ്പത്തിയഞ്ച് ഇന്ത്യൻ പൗരന്മാരെ കൂടി അമേരിക്ക നാട് കടത്തിയതായി വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ലോക്സഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ പറഞ്ഞു. നേരത്തെ ഫെബ്രുവരിയിൽ ഒന്നിലധികം തവണയായി ഇന്ത്യക്കാരെ യു എസ് നാട്ടിലേക്ക് അയച്ചിരുന്നു. ഈ വർഷം യു എസിൽ നിന്ന് നാട് കടത്തുന്ന വ്യക്തികളുടെ വിശദാംശങ്ങൾ കേന്ദ്ര സർക്കാരിന് ലഭിച്ചിട്ടുണ്ടോ എന്നും അവർക്ക് മതിയായ സൗകര്യങ്ങൾ നൽകാൻ യു എസ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നുമായിരുന്നു വിദേശകാര്യ മന്ത്രാലയത്തോട് ഉന്നയിച്ച ചോദ്യം. ഇതിലാണ് ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. നാടുകടത്തപ്പെട്ട ഇന്ത്യക്കാരോട് കാണിച്ച മോശ പെരുമാറ്റം സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോടും യു എസ് ഉന്നത ഉദ്യോഗസ്ഥരോടും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടോ എന്നും മന്ത്രാലയത്തോട് ചോദിച്ചിരുന്നു. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ രൂക്ഷമായ വിമർശനം ഉയർന്നിരുന്നു. U S Immigration and Customs Enforcement അതോറിറ്റികൾ അടുത്തിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരെ കൂടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. യു എസിൽ നിന്നും നാട് കടത്താനുള്ള അന്തിമ ഉത്തരവുകൾ ലഭിച്ചവരാണ് ഇവർ. വിദേശകാര്യ മന്ത്രാലയം മറ്റ് ബന്ധപ്പെട്ട ഏജൻസികൾക്കൊപ്പം നിലവിൽ ഈ വ്യക്തികളുടെ വിശദാംശങ്ങൾ എല്ലാം തന്നെ പരിശോധിച്ച് വരികയാണെന്ന് കീർത്തിവർദ്ധൻ സിംഗ് വ്യക്തമാക്കി. നാട് കടത്തപ്പെട്ടവരോട് മാനുഷികമായ പരിഗണന ആവശ്യപ്പെടുമ്പോഴും നിയമവിരുദ്ധ കുടിയേറ്റത്തിനെതിരായ ഇന്ത്യയുടെ നിലപാട് സ്ഥിരമാണ്. കുറ്റവാളികൾ, നിയമവിരുദ്ധ കുടിയേറ്റ ശൃംഖലകൾ എന്നിവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് നിയമവിരുദ്ധ കുടിയേറ്റവും മനുഷ്യക്കടത്തും ശക്തമായി നേരിടുന്നതിന് അടുത്ത സഹകരണം ആവശ്യമാണെന്ന് ഇരുപക്ഷവും അംഗീകരിച്ചു. നേരത്തെ ഫെബ്രുവരി അഞ്ചിന് അമൃത്സർ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ യു എസ് വ്യോമസേനയുടെ സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിൽ നൂറ്റിനാല് ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ സംഘത്തെ അമേരിക്ക നാട് കടത്തിയിരുന്നു. അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ നടപടികളുടെ ഭാഗമായി ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം നാട് കടത്തിയ ആദ്യ ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ സംഘമായിരുന്നു ഇത്. കൈവിലങ്ങ് ഉൾപ്പെടെ അണിയിച്ചാണ് ഇവരെ കൊണ്ടുവന്നത്. ഇത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. News desk, Tatwamayi T V.